الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلن تجد له وليا مرشدا. أشهد أن لا إله إلا الله وحده لا شريك له، خصنا بخير كتاب أنزل وأكرمنا بخير نبي أرسل، وأتم علينا النعمة بأعظم دين شرع، وجعلنا بهذا الدين خير أمة أخرجت للناس، نأمر بالمعروف وننهى عن المنكر ونؤمن بالله. وأشهد أن سيدنا وحبيبنا وأسوتنا وقدوتنا محمدا عبد الله ورسوله، بلغ الرسالة وأدى الأمانة ونصح للأمة وكشف الغمة وجاهد في سبيل الله حق جهاده. أرسله الله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. يا عباد الله، أوصيكم وإياي بتقوى الله. ألا إن التقوى أولى ما أمر به الله المؤمنين. قال الله سبحانه وتعالى في محكم تنزيله: أعوذ بالله من الشيطان الرجيم، بسم الله الرحمن الرحيم. وقضى ربك ألا تعبدوا إلا إياه وبالوالدين إحسانا، إما يبلغن عندك الكبر أحدهما أو كلاهما فلا تقل لهما أف فلا تقل لهما أف ولا تنهرهما وقل لهما قولا كريما. واخفض لهما جناح الذل من الرحمة وقل رب ارحمهما كما ربياني صغيرا.
ആദരണീയരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ പരിഗണിക്കുകയും പാലിക്കുകയും ചെയ്യണമെന്ന് എന്നോടെന്ന പോലെ നിങ്ങളോടും ഒന്നാമതായി വസിയ്യത്ത് ചെയ്യുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവൻ്റെ മുത്തഖികളായ അടിമകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളെ എല്ലാവരെയും പടച്ചത് അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. അള്ളാഹുവാണ് നമ്മുടെ ഖാലിഖ്. എന്നാൽ ഭൂമിയിൽ നമ്മളുടെ ജനനത്തിന് കാരണമായ ഭൗതികമായ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ മാതാപിതാക്കളാണ്. നമുക്കൊരിക്കലും അറുത്തു മുറിച്ച് മാറ്റാൻ പറ്റാത്ത ബന്ധമാണ് മാതാപിതാക്കളുമായുള്ള നമ്മുടെ ബന്ധം. അള്ളാഹു സുബ്ഹാനഹു വ തആലയോടുള്ള കടപ്പാട് ഓർമ്മപ്പെടുത്തുന്നത് പോലെ തന്നെ മാതാപിതാക്കളോടുള്ള കടപ്പാടും അള്ളാഹു ചേർത്ത് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. സൂറത്തുൽ ഇസ്രാ ഇരുപത്തിമൂന്നാമത്തെ ആയത്തിൽ അള്ളാഹു ഒരു ഓർഡർ പ്രഖ്യാപിക്കുന്നുണ്ട്, ഒരു ഡിക്രി, ഒരു ഉത്തരവ് പ്രഖ്യാപിക്കുന്നുണ്ട്. ആ ഉത്തരവ് തുടങ്ങുന്നത് ഇങ്ങനെയാണ്: വഖളാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദൈനി ഇഹ്സാന. അള്ളാഹു വിധിച്ചിരിക്കുന്നു, വിധി പുറപ്പെടുവിച്ചിരിക്കുന്നു. അള്ളാഹു കൽപ്പിച്ചിരിക്കുന്നു എന്നല്ല, ഉപദേശിച്ചിരിക്കുന്നു എന്നല്ല ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അള്ളാഹു വിധി പുറപ്പെടുവിച്ചിരിക്കുന്നു. വഖളാ റബ്ബുക. എന്താണ് വിധി? അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹു. ഒന്നാമത്തെ വിധി ലാ ഇലാഹ ഇല്ലല്ലാ എന്നതാണ്. അള്ളാഹുവിനെ അല്ലാതെ മറ്റാരെയും ഇബാദത്ത് ചെയ്യരുത്.
വിധിയിലെ രണ്ടാമത്തെ ഭാഗം വബിൽ വാലിദൈനി ഇഹ്സാന, മാതാപിതാക്കളോട് ഏറ്റവും നന്നായി പെരുമാറണം, മാതാപിതാക്കളോട് ഏറ്റവും നല്ല രൂപത്തിൽ ഇടപെടണം. ഇതാണ് വിധിയുടെ രണ്ടാമത്തെ ഭാഗം. ഒന്ന് തൗഹീദാണ്, മറ്റൊന്ന് ബിർറുൽ വാലിദൈൻ, മാതാപിതാക്കൾക്ക് നന്മ ചെയ്യുക, അവരെ ആദരിക്കുക, അവരെ ബഹുമാനിക്കുക, അവരോട് ഏറ്റവും നല്ല നിലയിൽ പെരുമാറുക. പരിശുദ്ധ ഖുർആൻ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ മക്കളോട് കാരുണ്യത്തോടെ സ്നേഹത്തോടെ പെരുമാറണം എന്ന കൽപ്പന നമുക്ക് കാണുക സാധ്യമല്ല. അത് കൽപ്പിച്ചിട്ടില്ലെങ്കിലും നാം സദാ നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന കാര്യമാണ്. മക്കളെ സ്നേഹിക്കുകയും ലാളിക്കുകയും അവരെ പരിഗണിക്കുകയും ചെയ്യുക എന്നത് ഓരോ മാതാപിതാക്കളോടും പ്രത്യേകം പറയാതെ തന്നെ അവർ ചെയ്യുന്ന കടമയാണ്. എന്നാൽ അവരുടെ മാതാപിതാക്കളെ ആദരിക്കണം, ബഹുമാനിക്കണം, സ്നേഹിക്കണം, അവരോട് നല്ല രൂപത്തിൽ പെരുമാറണം എന്ന് അള്ളാഹു പ്രത്യേകം കൽപ്പിക്കുകയാണ്. കാരണം പലപ്പോഴും മനുഷ്യൻ വിട്ടുപോകുന്ന, അവഗണിക്കുന്ന കാര്യമാണിത്. സൂറത്തുൻ നിസായിലും മുപ്പത്തിയാറാമത്തെ ആയത്തിൽ അള്ളാഹു ഈ കൽപ്പന ആവർത്തിക്കുന്നുണ്ട്. വഅബ്ദുല്ലാഹ വലാ തുശ്രികൂ ബിഹി ശൈഅ വബിൽ വാലിദൈനി ഇഹ്സാന. അള്ളാഹുവിന് മാത്രം ഇബാദത്ത് ചെയ്യുക, അവനിൽ ആരെയും പങ്കു ചേർക്കാതിരിക്കുക, മാതാപിതാക്കളോട് ഏറ്റവും നല്ല രൂപത്തിൽ പെരുമാറുക. മാതാപിതാക്കൾ മുസ്ലിങ്ങളല്ലെങ്കിലും ശരി, വേറെ മതക്കാരാണെങ്കിലും വേറെ വിശ്വാസക്കാരാണെങ്കിലും വേറെ കാഴ്ചപ്പാടുള്ളവരാണെങ്കിലും മാതാപിതാക്കളോട് മാന്യമായി നല്ല രൂപത്തിൽ ഏറ്റവും ഉത്തമമായ രൂപത്തിൽ പെരുമാറുക എന്നത് മക്കളുടെ ബാധ്യതയാണ്, കടമയാണ്. സൂറത്തു ലുഖ്മാനിൽ അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നുണ്ട്, വവസ്സൈനൽ ഇൻസാന ബിവാലിദൈഹി, മനുഷ്യനെ നാം അവന്റെ മക്കളുടെ കാര്യത്തിൽ പ്രത്യേകം ഉപദേശിച്ചിരിക്കുന്നു. പക്ഷേ ഈ ഉപദേശം, ഈ നിർദ്ദേശം, ഈ കൽപ്പന പരിശുദ്ധ ഖുർആനിൽ ഉദ്ധരിച്ചിട്ടുള്ളതുപോലെ മറ്റൊരു ഗ്രന്ഥത്തിലും നമുക്ക് കാണുക സാധ്യമല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതുപോലെ മറ്റൊരു മഹാനും ഈ രൂപത്തിൽ പഠിപ്പിച്ചതായി കാണുക സാധ്യമല്ല. വവസ്സൈനൽ ഇൻസാന ബിവാലിദൈഹി, മനുഷ്യനെ അവന്റെ മാതാപിതാക്കളുടെ കാര്യത്തിൽ നാം ഉപദേശിച്ചിട്ടുണ്ട്. ഹമലതുഹു ഉമ്മുഹു വഹ്നൻ അലാ വഹൻ. എന്നിട്ട് ഉമ്മയെ അള്ളാഹു പ്രത്യേകം എടുത്തു പറയുകയാണ്. വളരെ പ്രയാസം സഹിച്ചിട്ടാണ് അവന്റെ ഉമ്മ അവനെ ഗർഭം ചുമന്നിട്ടുള്ളത്. വഫിസാലുഹു ഫീ ആമൈൻ, ഗർഭം കഴിഞ്ഞ് പ്രസവിച്ചതിന് ശേഷവും രണ്ട് കൊല്ലത്തോളം അവനെ വിടാതെ അവനെ ചേർത്ത് വെച്ച് അവനെ മുലയൂട്ടി അവനെ വളർത്തിയത് മാതാവാണ്. അതുകൊണ്ട് അനിഷ്കുർലി വലിവാലിദൈക ഇലയ്യൽ മസീർ, നീ എനിക്ക് നന്ദി കാണിക്കണം, നിന്റെ മാതാപിതാക്കൾക്കും നന്ദി കാണിക്കണം, എന്നിലേക്കാണ് നിങ്ങളെല്ലാവരും മടങ്ങി വരുന്നത്. ഇതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല മാതാപിതാക്കളുടെ കാര്യത്തിൽ മനുഷ്യന് നൽകിയിട്ടുള്ള ഉപദേശം. ഉമ്മ സവിശേഷമായ സ്ഥാനം അർഹിക്കുന്ന ഒരാളാണ്. മാതാപിതാക്കൾ നിങ്ങളുടെ ഈ ഭൂമിയിലെ ജനനത്തിന് കാരണക്കാരാണ്. നിങ്ങളുടെ ശരീരത്തിൽ ആ അടയാളം അള്ളാഹു പ്രിന്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പൊക്കിൾ കൊടി ബന്ധം എന്ന് നമ്മൾ പറയാറുണ്ടല്ലോ, അതൊരിക്കലും മായ്ച്ചു കളയാൻ പറ്റില്ല. അതവിടെ മനുഷ്യൻ അവൻ ജീവിച്ചിരിക്കുന്ന കാലത്തോളം അവനെ നിരന്തരം അവൻ്റെ ഉമ്മയെക്കുറിച്ച് ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കാൻ അവൻ്റെ ശരീരത്തിൽ അള്ളാഹു സ്ഥാപിച്ചിട്ടുള്ള ഒരിക്കലും അറുത്തുകളയാനോ മായ്ച്ചു കളയാനോ പറ്റാത്ത അടയാളമാണ്. ഹമലതുഹു ഉമ്മുഹു വഹ്നൻ അലാ വഹ്ൻ വഫിസാലുഹു ഫി ആമൈൻ. ആ ആദ്യത്തെ പത്ത് മാസത്തെ ഗർഭകാലം, പിന്നത്തെ രണ്ടു കൊല്ലത്തെ മുലകുടിക്കാലം, മുലകുടിപ്രായം, ഇതൊക്കെ അവനെ സംബന്ധിച്ചിടത്തോളം, അവൻ്റെ മാതാവിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ഇസ്രായിൽ പറയുകയാണ്, വഖളാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദൈനി ഇഹ്സാന. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ പ്രത്യേകമായ ഓർഡറുണ്ട്, നിങ്ങൾ അള്ളാഹുവിനെ അല്ലാതെ മറ്റാരെയും ഇബാദത്ത് ചെയ്യരുത്, മാതാപിതാക്കളോട് ഏറ്റവും നന്നായി പെരുമാറണം. ഇഹ്സാൻ എന്നാണ് പറഞ്ഞത്. ഒരു കാര്യം അതിൻ്റെ പൂർണ്ണതയിൽ, അതിൻ്റെ പെർഫെക്ഷനിൽ ചെയ്യുന്നതിനാണ് ഇഹ്സാൻ എന്ന് പറയുക.
അൻ തഅബുദല്ലാഹ കഅന്നക തറാഹു ഫഇൻ ലം തകുൻ തറാഹു ഫഇന്നഹു യറാക് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിശേഷിപ്പിച്ചിട്ടുണ്ട്. എല്ലാം കൃത്യമായി അള്ളാഹു നമ്മെ സദാ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് എന്ന രൂപത്തിൽ കാര്യങ്ങൾ ചെയ്യുക. മാതാപിതാക്കളോട് എങ്ങനെയെങ്കിലും നന്നായി വർത്തിച്ചാൽ പോരാ, എപ്പോഴെങ്കിലും മിണ്ടിയാൽ പോരാ. വബിൽ വാലിദൈനി ഇഹ്സാന, അത് അഹ്സനായിരിക്കണം, ഏറ്റവും നല്ല രൂപത്തിലായിരിക്കണം. എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പറയുന്നു, ഇമ്മാ യബ്ലുഗന്ന ഇൻദകൽ കിബറ അഹദുഹുമാ ഔ കിലാഹുമാ, അവരിൽ ആരെങ്കിലും, അവരിൽ അല്ലെങ്കിൽ രണ്ടുപേർ നിന്റെ അടുത്ത് വയസ്സന്മാരായി വൃദ്ധന്മാരായി ഉണ്ടാകുക എന്ന സൗഭാഗ്യം നിനക്ക് ലഭിച്ചാൽ. ഉമ്മയും ഉപ്പയും നഷ്ടപ്പെട്ടവരുണ്ട്, ചെറുപ്പത്തിലേ നഷ്ടപ്പെട്ടവരുണ്ട്, കുറച്ച് പ്രായമായിട്ട് നഷ്ടപ്പെട്ടവരുണ്ട്. പക്ഷേ സഹോദരന്മാരെ, വയസ്സായ വൃദ്ധരായ മാതാപിതാക്കൾ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. ഇമ്മാ യബ്ലുഗന്ന ഇൻദകൽ കിബർ അഹദുഹുമാ ഔ കിലാഹുമാ, ഒന്നുകിൽ ഉമ്മ മാത്രം, അല്ലെങ്കിൽ ഉപ്പ മാത്രം, അല്ലെങ്കിൽ ഉമ്മയും ഉപ്പയും നിങ്ങളുടെ അടുത്ത് വൃദ്ധരായിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ സൗഭാഗ്യമാണെന്ന് മനസ്സിലാക്കുക. സ്വർഗത്തിൽ കടക്കാനുള്ള വാതിലായിട്ട് കാണുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞു, ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, റഗിമ അൻഫു റഗിമ അൻഫു റഗിമ അൻഫ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ്, റഗിമ അൻഫുൻ, നശിച്ചു പോകട്ടെ, നശിച്ചു പോകട്ടെ. ഇങ്ങനെ പറഞ്ഞപ്പോ ഖീല മൻ യാ റസൂലല്ലാഹ്, റസൂലെ ആരെക്കുറിച്ചാണ് അങ്ങിങ്ങനെ ശകാരവാക്കുകൾ നശിച്ചു പോകട്ടെ എന്ന് പറയുന്നത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, മൻ അദ്റക അബവൈഹി ഇൻദൽ കിബർ അഹദുഹുമാ ഔ കിലൈഹിമാ, വയസ്സായ മാതാപിതാക്കളിൽ ഒരാളോ അല്ലെങ്കിൽ രണ്ടുപേരുമോ ഒരാളുടെ അടുത്ത് ഉണ്ടായി, ഫലം യദ്ഖുലിൽ ജന്ന, അവരെ ഉപയോഗപ്പെടുത്തിയിട്ട് അവന് സ്വർഗത്തിൽ കടക്കാൻ പറ്റിയില്ല, അവന്റെ കാര്യം നഷ്ടമാണ്, അവൻ നശിച്ചു പോകട്ടെ എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സഹോദരന്മാരെ, അപ്പൊ നമുക്ക് സ്വർഗത്തിൽ കടക്കണോ നമ്മൾ, അതല്ല നരകത്തിൽ കടക്കണോ നമ്മൾ എന്ന് തീരുമാനിക്കുന്നതിൽ നിർണായകമായ ഒരു പങ്ക് നമ്മുടെ മാതാപിതാക്കൾക്കുണ്ട് എന്നാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം, ഒരാള് ജാഅ റജുലുൻ ഇലൻ ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലിന്റെ അടുത്തേക്ക് വന്നിട്ട് ഒരാൾ ചോദിച്ചു, യാ റസൂലല്ലാഹ് മൻ അഹഖുൻ നാസി ബിഹുസ്നി സ്വഹാബത്തി, ഈ ഭൂമിയിൽ ജനങ്ങളിൽ ഏറ്റവും നല്ല രൂപത്തിൽ ഞാൻ ആരോടാണ് പെരുമാറേണ്ടത്? അതിനേറ്റവും അവകാശപ്പെട്ടയാൾ ആരാണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖാല ഉമ്മുക. അദ്ദേഹം പിന്നെയും ചോദിച്ചു, സുമ്മ മൻ. ശരി റസൂലെ, മനസ്സിലായി, ഉമ്മയോടാണ് ഞാൻ ഏറ്റവും നന്നായി പെരുമാറുന്നത്. പിന്നെ ആരോടാണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സുമ്മ ഉമ്മുക്, അതിനേറ്റവും അർഹതപ്പെട്ടയാൾ പിന്നെയും നിന്റെ ഉമ്മയാണ്. അദ്ദേഹം പിന്നെയും ചോദിച്ചു, സുമ്മ മൻ. ശരി, രണ്ടാം തവണയും ഉമ്മയാണെന്ന് മനസ്സിലായി. ഇനി ആരോടാണ് ഞാൻ റസൂലെ നന്നായി പെരുമാറേണ്ടത്? സുമ്മ ഉമ്മുക്, പിന്നെയും നിന്റെ ഉമ്മ തന്നെ. അദ്ദേഹം പിന്നെയും ചോദിച്ചു, സുമ്മ മൻ. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സുമ്മ അബൂക്, പിന്നെ നിന്റെ ഉപ്പയാണ്, നിന്റെ പിതാവാണ്. വൽ ഹദീസു മുത്തഫഖുൻ അലൈഹി. നാലാമതായി നീ ഏറ്റവും കടപ്പെട്ടയാൾ നിന്റെ ഉപ്പയാണ്. അപ്പൊ ഒന്ന്, രണ്ട്, മൂന്ന് സ്ഥാനത്തുള്ളത് നിന്റെ ഉമ്മയാണ്, നിന്റെ ഉമ്മയാണ്, നിന്റെ ഉമ്മയാണ്. അതുകൊണ്ടാണ് അള്ളാഹു ഉമ്മയെ പ്രത്യേകം വവസ്സൈനൽ ഇൻസാന ബിവാലിദൈഹി എന്ന് പറഞ്ഞിടത്ത് ഹമലതുഹു ഉമ്മുഹു എന്ന് ഉമ്മയെ പ്രത്യേകം എടുത്ത് പറഞ്ഞത്. ഉമ്മക്ക് സവിശേഷമായ സ്ഥാനമുണ്ട്. അവരിൽ ആരെങ്കിലും ജീവിച്ചിരിക്കുമ്പോൾ ഇമ്മാ യബ്ലുഗന്ന ഇൻദകൽ കിബറ അഹദുഹുമാ ഔ കിലാഹുമാ, നീ ചെയ്യേണ്ടത് ഫലാ തഖുല്ലഹുമാ ഉഫ്ഫിൻ, അവരോട് മറുത്തൊരു വാക്കും പറയരുത്, അവരോട് കയർക്കരുത്, അവരെ ബുദ്ധിമുട്ടിക്കരുത്, അവരെ വിഷമിപ്പിക്കരുത്. ഉഫിൻ എന്ന് പറഞ്ഞാൽ ആ വാക്ക് തന്നെ പറയണമെന്നൊന്നുമില്ല. ഓരോ സ്ഥലത്തും ഓരോ നാട്ടിലും ഓരോ വാക്കായിരിക്കും. ചിലയിടത്ത് ഛേ എന്നായിരിക്കും, വേറെ പല പ്രയോഗങ്ങളും ഉണ്ടാകാം. അപ്പൊ ഉമ്മയോട് ദേഷ്യപ്പെട്ട് അരിശപ്പെട്ട് നിങ്ങളൊന്നും പറയരുത്, ഒരക്ഷരം ഉരിയാടരുത്. ഫലാ തഖുല്ലഹുമാ ഉഫിൻ വലാ തൻഹർഹുമാ, അവരെ വെറുപ്പിക്കരുത്, അവരോട് കോപിക്കരുത്. എന്നിട്ട് അള്ളാഹു ഒന്നുകൂടി പറയുന്നു, വഖുല്ലഹുമാ ഖൗലൻ കരീമാ, അങ്ങേയറ്റം ആദരവോടുകൂടി, അങ്ങേയറ്റം ബഹുമാനത്തോടുകൂടി അവരോട് സംസാരിക്കണം. വഖുൽ ലഹുമാ ഖൗലൻ കരീമാ എന്ന് പറഞ്ഞാൽ അവരോട് മിണ്ടാതിരുന്നാ പിന്നെ പ്രശ്നമല്ലല്ലോ. ഞാൻ ഒന്നും പറയാൻ പോകുന്നില്ല, ചേ എന്നും പറയാൻ പോകുന്നില്ല, ചൂ എന്നും പറയാൻ പോകുന്നില്ല, ഉഫിൻ എന്നും പറയാൻ പോകുന്നില്ല. ഞാൻ ഉമ്മയോടും ഉപ്പയോടും മിണ്ടുന്നതന്നല്ല, എന്നാ പിന്നെ പ്രശ്നമല്ലല്ലോ. അങ്ങനെ വിചാരിക്കരുത്. നിങ്ങൾ മിണ്ടണം, മിണ്ടിക്കൊണ്ടേയിരിക്കണം. വഖുൽ ലഹുമാ ഖൗലൻ കരീമാ, അവരോട് നിരന്തരം സംസാരിക്കണം. നല്ല ആദരവിൽ, ബഹുമാനത്തിൽ, സ്നേഹത്തിൽ അവരോട് സംസാരിച്ചു കൊണ്ടേയിരിക്കണം. നിങ്ങളുടെ ഭാര്യ നാട്ടിലാണ്, നിങ്ങളുടെ ഇണകൾ നാട്ടിലാണ്. അവരോട് നിങ്ങൾ സംസാരിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഉമ്മയോട് സംസാരിക്കാറുണ്ടോ? ഉപ്പയോട് സംസാരിക്കാറുണ്ടോ? എല്ലാ ദിവസം ഭാര്യയെ വിളിക്കും, എല്ലാ ദിവസം മക്കളെ വിളിക്കും. നിങ്ങളുടെ മാതാവിനോട്, നിങ്ങളുടെ പിതാവിനോട് നിങ്ങൾ സംസാരിക്കാറുണ്ടോ? ഇല്ലെങ്കിൽ നിങ്ങൾ അള്ളാഹുവിൻ്റെ കൽപ്പനക്ക് ഒരു വിലയും കൽപ്പിച്ചിട്ടില്ല. വഖുൽ ലഹുമാ ഖൗലൻ കരീമാ, നിങ്ങളുടെ വിളികാത്ത് കാതോർത്തിരിക്കുന്ന നിങ്ങളുടെ ഉമ്മയെ, നിങ്ങളുടെ ഉപ്പയെ വിളിക്കുക, എന്നിട്ട് അവരോട് സംസാരിച്ചു കൊണ്ടിരിക്കുക. നല്ല രൂപത്തിൽ, മാന്യമായി, സ്നേഹത്തോടെ സംസാരിക്കുക. പക്ഷേ ഖേദകരമെന്ന് പറയട്ടെ, മാതാപിതാക്കളെ തെരുവിലുപേക്ഷിക്കുന്നവർ ധാരാളമായി കൂടുന്നു. മാതാപിതാക്കളെ റെയിൽവേ സ്റ്റേഷനിൽ ഉപേക്ഷിച്ച് കടന്നു കളയുന്നവർ, പാർക്കിൽ ഉപേക്ഷിച്ച് കടന്നു കളയുന്നവർ, ഏതോ തിരക്കുള്ള നഗരത്തിൽ ഒരു സീറ്റിൽ അമ്മ ഇവിടെ ഇരിക്കൂ, ഞാൻ ഇപ്പൊ വരാമെന്ന് പറഞ്ഞ് കടന്നു കളയുന്നവർ. പാവം ആ മാതാവ് വരുന്ന ഓരോ ആളുടെ മുഖത്തേക്കും ഇങ്ങനെ പ്രതീക്ഷയോടുകൂടി നോക്കുകയാണ്, എവിടെയാണ് എൻ്റെ മകൻ, എപ്പോഴാണ് എൻ്റെ മകൻ തിരിച്ചു വരിക എന്ന് പ്രതീക്ഷയോടെ നോക്കുന്ന മാതാവ്. പക്ഷെ ആ ക്രൂരനായ മകൻ അമ്മയെ അവിടെ ഉപേക്ഷിച്ചു പോവുകയാണ്. ഇങ്ങനെ എത്രയെത്ര സംഭവങ്ങൾ. അവിടെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു ബാധ്യതയായി, ഒരു കൽപ്പനയായി നമ്മളോട് പറയുന്നത്, മാതാപിതാക്കൾ നിങ്ങൾക്കങ്ങനെ ആവശ്യം കഴിഞ്ഞാൽ വലിച്ചെറിയാൻ പറ്റുന്ന ഒരു ചരക്കല്ല. യൂസ് ആൻഡ് ത്രോ, അങ്ങനെയുള്ള സംസ്കാരമുണ്ടല്ലോ, അതിൽപ്പെട്ട ആ സംസ്കാരത്തിൽപ്പെട്ട ഒന്നല്ല നിങ്ങളുടെ ഉമ്മ, നിങ്ങളുടെ ഉപ്പ. അതങ്ങനെ സ്പെൻഡ് പോസല്ല, നിങ്ങൾക്ക് വേണ്ടിയാണ് അവർ അവരുടെ ജീവിതം ചെലവഴിച്ചത്. നിങ്ങളിപ്പോൾ അനുഭവിക്കുന്ന തണൽ നിങ്ങളുടെ ഉപ്പ കൊണ്ട വെയിലാണ്, നിങ്ങളുടെ ഉമ്മയുടെ വിയർപ്പാണ്. അതുകൊണ്ട് അവരെ പരിഗണിക്കുക. അവരെ പരിഗണിക്കാതിരുന്നാൽ നിങ്ങളുടെ ജീവിതം നഷ്ടപ്പെട്ടു എന്നാണ്.
നമ്മൾ കുട്ടികളോട് ചോദിക്കുക, മക്കളെ, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടം ആരാണ്? ആരോടാണ് നിങ്ങൾക്ക് ഏറ്റവും പ്രിയം? അവിടെയുള്ള കുട്ടികളെല്ലാം പറയും, ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടം ഞങ്ങളുടെ അച്ഛനോടാണ്, അമ്മയോടാണ്, ഉമ്മയോടാണ്, ഉപ്പയോടാണ്. ഇതാണ് പൊതുവേ നമുക്ക് കുട്ടികളിൽ നിന്ന് കിട്ടുന്ന മറുപടി. എന്നാൽ അവിടെ രക്ഷിതാക്കളുണ്ടെങ്കിൽ അവരോട് ചോദിച്ചാൽ നിങ്ങൾക്ക് ഏറ്റവും പ്രിയം ആരോടാണ്? അത്ഭുതകരമെന്ന് പറയട്ടെ, അവരുടെ മറുപടി ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടം ഞങ്ങളുടെ മക്കളാണ്. അതെന്താ? അവർക്ക് മാതാപിതാക്കളില്ലേ? അവർക്ക് സ്നേഹിക്കാൻ മാതാപിതാക്കളില്ലേ? ഉണ്ട്, പക്ഷേ അവരെ മറന്നുപോകുന്നു. സഹോദരന്മാരെ, ഒരിക്കലും ഒരിക്കലും മറക്കാൻ പാടില്ലാത്ത ബന്ധമാണ് മാതാപിതാക്കളുടേത്. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അക്കാര്യം പ്രത്യേകം നമ്മെ ഉണർത്തിയത്. ഈ കാര്യം ഗൗരവത്തിൽ ആലോചിക്കുക. ഇനിയും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് നിർദ്ദേശങ്ങൾ അള്ളാഹുവും റസൂലും നമുക്ക് നൽകിയിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല മാതാപിതാക്കളെ ആദരിക്കുന്ന, അവളെ അവരെ ആദരവോടുകൂടി ബഹുമാനിക്കുന്ന, അവരോട് നല്ല രൂപത്തിൽ പെരുമാറുന്ന സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ എന്നെയും നിങ്ങളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, الصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. أما بعد، فيا عباد الله، أوصيكم وإياي بتقوى الله. ألا إن التقوى أولى ما أمر به الله المؤمنين. قال الله سبحانه وتعالى في قرآنه المجيد: أعوذ بالله من الشيطان الرجيم، بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ആദരണീയരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, ജീവിതത്തിലുടനീളം അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ പരിഗണിക്കുകയും പാലിക്കുകയും ചെയ്യണമെന്ന് ഒരിക്കൽ കൂടി വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവൻ്റെ മുത്തഖികളായ അടിമകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിന് കീഴ്പ്പെട്ട് ജീവിക്കുന്നത് പോലെ തന്നെ അള്ളാഹുവിൻ്റെ കൽപ്പനയിൽ മാതാപിതാക്കളെയും അംഗീകരിക്കുകയും അനുസരിക്കുകയും അവരോട് ബഹുമാനത്തിൽ ആദരവിൽ നല്ല രൂപത്തിൽ പെരുമാറുകയും ചെയ്യുക. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പരിശുദ്ധ ഖുർആനും തിരുസുന്നത്തും പഠിപ്പിച്ചിട്ടുള്ള മറ്റു ചില കാര്യങ്ങൾ, ബാക്കി വരുന്ന കാര്യങ്ങൾ ഇൻഷാ അല്ലാഹ് അടുത്ത ആഴ്ച ഖുതുബയിൽ പറയാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മാതാപിതാക്കളോട് കരുണ കാണിക്കട്ടെ.
പടച്ചവനെ, ഞങ്ങളെ വളരെ പ്രയാസപ്പെട്ട് ഞങ്ങളുടെ മാതാപിതാക്കൾ പോറ്റി വളർത്തി, അവരോട് നീ കരുണ കാണിക്കണേ തമ്പുരാനെ. പടച്ചവനെ, ഞങ്ങളുടെ മാതാപിതാക്കളിൽ നിന്നും മരണപ്പെട്ടു പോയവർക്ക് നീ മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കണേ തമ്പുരാനെ. പടച്ചവനെ, ഞങ്ങളുടെ കൂട്ടത്തിൽ ഞങ്ങളുടെ സുഹൃത്തുക്കൾ, ബന്ധുക്കൾ, സഹോദരിമാർ മരണപ്പെട്ടു പോയവർക്ക് നീ മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കണേ തമ്പുരാനെ. ഞങ്ങളുടെ കൂട്ടത്തിൽ രോഗം കൊണ്ടും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കൊണ്ടുമൊക്കെ പ്രയാസം അനുഭവിക്കുന്നവരുടെ പ്രയാസങ്ങൾ എത്രയും പെട്ടെന്ന് നീ ദൂരീകരിച്ചു കൊടുക്കണേ തമ്പുരാനെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വഖാദിൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുമ്മ അഇസ്സൽ Islam വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. اللهم ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا اغفر لنا ولوالدينا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. واغفر لنا يا غافر المذنبين وارحمنا وارحمنا يا أرحم الراحمين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين.